അമേരിക്ക അവരുടെ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നു, ചൈന അവരുടെ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നു, റഷ്യ അവരുടെ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പിന്നെ ഇന്ത്യക്കും അഖണ്ഡ ഭാരതമൊക്കെ എന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ആഗ്രഹിക്കുന്ന ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും അല്ലെങ്കിൽ റഷ്യയ്ക്കുമൊക്കെ ഉള്ള ഈ മോഹം അതേ അർത്ഥത്തിൽ ഒരിക്കലും ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഖണ്ഡ ഭാരതം എന്നത് സ്വപ്നങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങും. അഥവാ അങ്ങനെ ഒന്ന് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഹ്യൂമൻ സിവിലൈസേഷൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത്ര അത്ഭുതങ്ങൾ സിവിലൈസേഷനിൽ സംഭവിക്കേണ്ടതായിട്ട് വരും. അതായത് ഇന്നത്തെ ദൈവം, മതം, വിശ്വാസം, ആചാരം, അനുഷ്ഠാനം, അതിർത്തികൾ ഇതിനുമൊക്കെ അതീതമായിട്ട് മനുഷ്യരെ ഒന്നിപ്പിക്കേണ്ട ഒരു പുതിയ ഒരു കാരണമുണ്ടാകേണ്ടി വരും. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഒന്നിച്ച് നിൽക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടാകേണ്ടി വരും. അതൊക്കെ നിലവിൽ നമുക്ക് സ്വപ്നങ്ങളിൽ മാത്രമെന്നേ പറയാൻ പറ്റൂ. എന്നാൽ പൂർണ്ണമായ അഖണ്ഡ ഭാരതം എന്ന കോൺസെപ്റ്റിൽ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും വിദൂര ഭാവിയിൽ ചിലപ്പോൾ ചില സാധ്യതകൾ നമുക്ക് കാണാൻ പറ്റും. ഏതൊക്കെ നിലവിലെ രാജ്യങ്ങൾ ഭാവിയിൽ ഇന്ത്യയുടെ ഭാഗമായി മാറാൻ സാധ്യതയുണ്ട്? ഇന്നത്തെ സാഹചര്യത്തിലുള്ള വിലയിരുത്തലാണ്. നൂറ് വർഷമോ ആയിരം വർഷമോ മുമ്പത്തെ കാര്യവും നമ്മൾ പറയുന്നില്ല. ഒരു ഒട്ടും നടക്കാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യവും നമ്മൾ സംസാരിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് വെച്ച് ഭാവിയിൽ ചിലപ്പോൾ ചില സംഭവങ്ങൾ ഉണ്ടായാൽ ചില സാധ്യതകളുണ്ട്. ഇതിൽ തന്നെ ആദ്യം തന്നെ ഒരിക്കലും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായും മാറാൻ പാടില്ലാത്തൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. അതിന്റെ കാരണം ആദ്യം തന്നെ പറയാം. ബംഗ്ലാദേശിലെ പോപ്പുലേഷൻ ആണ്. പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബംഗ്ലാദേശ് വളരെ വലുതാണ്. ഇപ്പോൾ കാനഡയുടെ കാര്യം പറഞ്ഞതുപോലെ അല്ലെങ്കിൽ യുക്രൈന്റെ കാര്യം പറഞ്ഞതുപോലെ വളരെ വലിയൊരു രാജ്യമായിരുന്നെങ്കിൽ നമുക്ക് ബംഗ്ലാദേശിലെ പോപ്പുലേഷനെ പ്രശ്നമില്ല എന്ന് പറയാമായിരുന്നു. ഇത് ബംഗ്ലാദേശിലെ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. ബംഗ്ലാദേശിന്റെ വലിപ്പം എടുത്തു നോക്കിയാൽ വളരെ ചെറുതുമാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ബംഗ്ലാദേശിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് പതിനെട്ട് കോടിയോളമാണ്. അപ്പൊ ഇത്രയും പോപ്പുലേഷനുള്ള ഒരു ചെറിയ ഭാഗം ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായതുകൊണ്ട് ഇന്ത്യയിൽ പെട്ടെന്നൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ കാനഡ എന്ന് പറയുന്നത് ഒരു മൂന്നര കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. പക്ഷെ അതിന്റെ വലുപ്പം എന്ന് പറയുന്നത് അമേരിക്കയേക്കാൾ വലുതാണ്. കാനഡ വലുപ്പത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ്. സോ അത്രയും പ്രദേശങ്ങൾ അമേരിക്കയ്ക്ക് കിട്ടുകയാണെങ്കിൽ എന്താണ് അവരുടെ ബെനിഫിറ്റ് എന്ന് ചോദിച്ചാൽ ഒരുപാട് പ്രകൃതി നിക്ഷേപങ്ങൾ, എണ്ണയും ഗ്യാസും ഒക്കെ ഇഷ്ടം പോലെ ഖനനം ചെയ്തെടുക്കാൻ പറ്റുന്ന സ്വർണം അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട ഈ ലിഥിയം പോലെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമുണ്ട് കാനഡയിൽ. ഇതെല്ലാം ഖനനം ചെയ്തെടുക്കാൻ പറ്റും. രണ്ട്, വലിയ രാജ്യമായതുകൊണ്ട് തന്നെ ഒരുപാട് സമുദ്രം, സമുദ്രാതിർത്തി ഒരുപാട് വന്നു ചേരും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് അത് നേട്ടമാണ്. ഏതാണ്ട് അമ്പതിനായിരം പേര് മാത്രമുള്ള വലിയ ഒരു പ്രദേശമാണ് ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്. അത് കിട്ടിയാലും യു എസിന് ലോട്ടറിയാണ്. അതുപോലെ തന്നെയാണ് യുക്രൈന്റെ കാര്യവും. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഒന്നാണ് യുക്രൈൻ.
ആ യുക്രൈൻ പിടിച്ചെടുത്താൽ റഷ്യക്ക് വളരെ ഗുണമേ ഉണ്ടാവുള്ളൂ. അതിന്റെ ഒരു പകുതി കിട്ടിയാൽ പോലും ലോട്ടറിയാണ്. എന്തിന് നാലിലൊന്ന് കിട്ടിയാലും ലോട്ടറിയാണ്. കാരണം ഒരുപാട് പ്രദേശങ്ങളുണ്ട്, പക്ഷെ പോപ്പുലേഷൻ വളരെ കുറവാണ്. രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാനുള്ള റഷ്യയുടെയും അമേരിക്കയുടെയും സ്വപ്നങ്ങൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്തതാണ്. ഇനി ചൈനയുടെ കാര്യമെടുത്താൽ ചൈന പിടിച്ചെടുത്ത ടിബറ്റ് വളരെ കുറച്ച് മനുഷ്യർ മാത്രമുള്ള എന്നാൽ വലിയൊരു പ്രദേശമാണ് ടിബറ്റ് എന്ന് പറയുന്നത്. ചൈനയ്ക്ക് ലോട്ടറി ആയിരുന്നു. എന്തുകൊണ്ടാണ് ചൈന ബംഗ്ലാദേശ് വേണമെന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ വേണമെന്ന് പറയാത്തത്? രാജ്യം വളരെ ചെറുതും എന്നാൽ പോപ്പുലേഷൻ വളരെ കൂടുതലുമാണ്. ഇത്രയും ജനങ്ങളെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് വേണ്ടത് ഏരിയയാണ്. മിതമായ രീതിയിലുള്ള പോപ്പുലേഷൻ മതി. ഇവിടെ ജാതിമത സമവാക്യങ്ങളെ കുറിച്ചേ അല്ല ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ടതെന്ന് പറയുന്നത് വിശാലമായ ഭൂപ്രദേശമാണ്. പോപ്പുലേഷൻ ആവശ്യത്തിന് മതി. പ്രത്യേകിച്ച് ചൈനയ്ക്ക് പോപ്പുലേഷൻ ഒരുപാടുണ്ട്. ഇനി നമ്മൾ ഇന്ത്യയുടെ സാഹചര്യത്തിലേക്ക് വന്നാൽ ഇന്ത്യക്ക് ജനസംഖ്യയുടെ കാര്യത്തിൽ തൽക്കാലം ഒരു കുഴപ്പമില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം ജനസംഖ്യയുണ്ട്. നമുക്ക് സത്യത്തിൽ വേണ്ടത് ലാൻഡാണ് വേണ്ടത്. നമുക്ക് വിസ്തൃതി വേണം. നമ്മുടെ ഇവിടെ പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ട് ഡെൻസിറ്റി വളരെ കൂടുതലാണ്. അതായത് തിങ്ങി നിറഞ്ഞ് മനുഷ്യർ ജീവിക്കാൻ ഇവിടെ നഗരങ്ങൾ എടുത്താലും എവിടെ എടുത്താലും. കാരണം നോക്കൂ, എന്തുകൊണ്ടാണ് ഇവിടെ വൃത്തിയില്ലാത്തത്? ഇവിടെ ഭയങ്കര പോപ്പുലേഷൻ ഉള്ളതുകൊണ്ടാണ്. കാരണം എത്ര മനുഷ്യരാണ് ഒരു സമയത്ത് ഒരു റോഡിലൂടെയും ഒരു ഫുട്പാത്തിലൂടെയും ഒക്കെ നടന്നു പോകുന്നത്. എന്തുമാത്രം മനുഷ്യർ. യു എസിലും യൂറോപ്പിലും ഒന്നും പോയാൽ ചില പ്രധാന നഗരങ്ങൾ ഒഴികെ അവിടെയൊന്നും ഇത്ര തിരക്കൊന്നുമില്ല. നമ്മളിവിടെയുള്ള ചെറിയ പട്ടണങ്ങളിൽ പോലും നമുക്ക് പോകാൻ പറ്റാത്ത അത്രയും പോപ്പുലേഷൻ ഇവിടെയുണ്ട്. ശരിക്കും നമുക്ക് വേണ്ടത് വലിയ വിസ്തൃതമായ ഒരു രാജ്യമാണ്. കാനഡയുടെ അത്രയെങ്കിലും വലിപ്പമുള്ളൊരു രാജ്യമായിരുന്നിരിക്കണമായിരുന്നു ഇന്ത്യ. ചൈനയുടെ അത്ര വലിപ്പം നമുക്കും വേണമായിരുന്നു. നമ്മുടെ രണ്ട് മൂന്ന് മടങ്ങ് വലിപ്പമുണ്ട് ചൈനയ്ക്ക്. അപ്പൊ അതുകൊണ്ട് അവിടെ ആ പോപ്പുലേഷൻ നമുക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല ഇന്ത്യയിലുള്ളതുപോലെ. ചൈന നമ്മളെക്കാൾ രണ്ട് മൂന്ന് ഇരട്ടി വലുതാണ്. അതാണ് അതിന്റെ കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്നത് പോപ്പുലേഷൻ കൂടുതലും ഏരിയ വളരെ കുറവുള്ള ഒരു രാജ്യമാണ്. ഏതാണ്ട് അടുത്തടുത്ത ഒരു ജനസംഖ്യയുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഏരിയ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആണ്. ചൈനയുടെ ഏരിയ എന്ന് പറയുന്നത് ഏകദേശം ഒൻപത് പോയിന്റ് ആറ് മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആണ്. മൂന്ന് പോയിന്റ് രണ്ടും ഒൻപത് പോയിന്റ് ആറും എത്ര മടങ്ങ് ചൈന നമ്മളെക്കാൾ വലുതാണെന്ന് നോക്കൂ. പക്ഷെ പോപ്പുലേഷൻ എടുത്താലോ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും. അപ്പൊ നമുക്ക് വേണ്ടത് സത്യം പറഞ്ഞാൽ വലിയ ലാൻഡും കുറച്ച് പോപ്പുലേഷനും ഉള്ള പ്രദേശങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ ബംഗ്ലാദേശ് നമുക്കൊരു ഭയങ്കരമായിട്ട് നഷ്ടക്കച്ചവടമായി പോകും. ബംഗ്ലാദേശിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടിയാൽ കൊള്ളാം, പക്ഷെ പോപ്പുലേഷൻ ഇത്രയുള്ളതുകൊണ്ട് നമ്മളെ കൊണ്ട് താങ്ങില്ല. നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യർക്ക് തന്നെ നേരാൻ വേണ്ട നമുക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യത്തെ എടുത്ത് എടുത്തു വയ്ക്കുക? അത് തന്നെയാണ് പാകിസ്ഥാന്റെ കാര്യത്തിലും. ഇരുപത്തിനാല് കോടി ജനസംഖ്യ താങ്ങൂല, നമുക്ക് ആവശ്യവുമില്ല. മാത്രമല്ല അതൊന്നും വികസിത രാജ്യവുമല്ല. വികസിതമായിരുന്നെങ്കിൽ നമുക്ക് ആ നിലയ്ക്ക് ഓക്കെ ആയിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളും വികസിതമല്ല. അവിടെയാണെങ്കിൽ വിഘടനവാദമുണ്ട്, തീവ്രവാദമുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു രാജ്യങ്ങളെ ഇന്ത്യയുടെ ഭാഗമാക്കിയാൽ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്നാൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ കിട്ടിയാൽ നമുക്ക് വലിയ കുഴപ്പമില്ല. പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് പോപ്പുലേഷൻ താരതമ്യേന കുറവാണ്. പ്രത്യേകിച്ച് പോപ്പുലേഷൻ കൂടുതലായിട്ടുള്ളത് ഈ ആസാദ് കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. പാകിസ്ഥാൻ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ആസാദ് കാശ്മീർ, ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ. അപ്പൊ അതിൽ ഈ ആസാദ് കാശ്മീരിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാരുണ്ട്.
എന്നാൽ അതേ സമയത്ത് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ അത്രയും പോപ്പുലേഷൻ ഇല്ല. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ജനങ്ങളെ ഉള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു വലിയ ഒരു ജനസംഖ്യയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ ആസാദ് കാശ്മീർ എടുത്തു കഴിഞ്ഞാൽ, ഞാനിത് മനസ്സിലാവാൻ വേണ്ടിയാണ് പ്രത്യേകമായിട്ട് പറയുന്നത് കേട്ടോ. ആസാദ് കാശ്മീർ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ വലിപ്പം എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സ്ക്വയർ കിലോമീറ്റർ ആണ്. വളരെ ചെറുതാണ്. പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷവുമാണ്. പക്ഷെ നമ്മുടേതായതുകൊണ്ട് നമുക്കത് പിടിച്ചെടുത്തേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും നമ്മളത് എടുക്കണം. അങ്ങനെ ഒരു സമയത്ത് ചിലപ്പോൾ ഈ പോപ്പുലേഷനിലെ പകുതിയോളം പേര് പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വലിയ വിദൂര സാധ്യത അവിടെയുണ്ട്. എന്തായാലും പോപ്പുലേഷൻ ഇവിടെ ഇത്തിരി കൂടുതലാണ്. എന്നാൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലേക്ക് വന്നാൽ അതിന്റെ വലിപ്പം എന്ന് പറയുന്നത് ആസാദ് കാശ്മീരിനേക്കാൾ വളരെ വലുതാണ്. ഏകദേശം എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. അത് വളരെ മനോഹരമായ ഭൂപ്രകൃതിയും പർവ്വതങ്ങളും നദികളും പുഴകളും ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ. അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷമേ ഉള്ളൂ. സോ അത് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഏഷ്യയിലായിട്ട് ഡയറക്റ്റ് കയറാൻ പറ്റും. അഫ്ഗാനിസ്ഥാനുമായിട്ട് നേരിട്ട് നമുക്ക് അതിർത്തി അവിടെ ഉണ്ട്. ഇത് നമ്മുടേതാണെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നതെങ്കിലും കൺട്രോൾ നമ്മുടെ കയ്യിലല്ല. ആ യാഥാർത്ഥ്യം നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഈ പ്രദേശം കൺട്രോൾ ചെയ്യുന്ന പാകിസ്ഥാനാണ് എത്രയോ പതിറ്റാണ്ടുകളായിട്ട്. അപ്പോ പാക് അധീന കാശ്മീർ എന്ന് പറയുന്ന ആസാദ് കാശ്മീർ, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഇതെല്ലാം ഇന്ത്യയുടെ കൺട്രോളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അഫ്ഗാനുമായിട്ട് അതിർത്തി വരികയും അതിലൂടെ നമുക്ക് ഡയറക്റ്റ് സെൻട്രൽ ഏഷ്യയുമായിട്ട് കണക്ട് ചെയ്യാനും പറ്റും. കരമാർഗം തന്നെ റഷ്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങളുമായിട്ട് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. സോ അവിടെയാണ് നമുക്കിത് കിട്ടിയാലുള്ള ഗുണം. അതിലുപരിയായിട്ട് ഇത് നമ്മുടേതാണ് എന്നൊരു ഫാക്ടർ കൂടിയുണ്ട്. അപ്പോ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്നത് നമുക്ക് എന്തുകൊണ്ടും ലാഭകരമായ ഒരു കാര്യമാണ്. ബംഗ്ലാദേശും പാകിസ്ഥാനും പൂർണ്ണമായി പിടിച്ചെടുക്കുന്നത് മണ്ടത്തരമാണ്. കുറച്ച് പ്രദേശങ്ങൾ പിടിച്ചെടുക്കാം. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന നമ്മുടെ ഒരു വലിയ പ്രശ്നമുണ്ടല്ലോ, ആ കോറിഡോറിന്റെ വലിപ്പം ഒന്ന് വേണമെങ്കിൽ കൂട്ടാം. അപ്പൊ അവിടെയുള്ള പോപ്പുലേഷൻ എന്ത് ചെയ്യും? കുറെ പേര് മറ്റു ഭാഗങ്ങളിലേക്ക്, ബംഗ്ലാദേശിലേക്ക് യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. ഞാൻ ഈ യുദ്ധത്തിന്റെ സാഹചര്യമാണ് കേട്ടോ പറയുന്നത്. സോ അങ്ങനെ വരുന്ന സമയത്ത് ചിക്കൻ നെക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ വേണമെങ്കിൽ ചിറ്റഗോങ്ങിന്റെ കുറെ ഭാഗങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ബംഗാൾ ഉൾക്കടലുമായിട്ട് നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെയും കണക്ട് ചെയ്യാൻ പറ്റും. ഇതിനപ്പുറം മുഴുവനായി പിടിച്ചെടുക്കുന്നത് വിഡിത്തമായിരിക്കും. അത് തന്നെയാണ് പാകിസ്ഥാന്റെ കാര്യത്തിലും. ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറാനുമായിട്ടൊരു അതിർത്തി ഉണ്ടാവുന്ന രീതിയിൽ കുറെ ഭാഗങ്ങൾ വേണമെങ്കിൽ പിടിച്ചെടുക്കാം. പാകിസ്ഥാന്റെ കറാച്ചി മുതൽ ഇറാന്റെ അതിർത്തി വരെയുള്ള അറേബ്യൻ സീയിൽ അഭിമുഖമായിട്ട് വരുന്ന പാകിസ്ഥാന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ അവിടെയുള്ള പോപ്പുലേഷൻ എന്ത് ചെയ്യും? അവർ മെജോറിറ്റിയും പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിലേക്കും അങ്ങ് ഉള്ളിലേക്കും പോകും. അതോടെ പാകിസ്ഥാൻ ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള രാജ്യമായിട്ട് മാറും. എക്കാലവും പിന്നീട് പാകിസ്ഥാൻ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടും വരും. സോ ഭാവിയിൽ ഒരു യുദ്ധമുണ്ടായാൽ ഇന്ത്യ, നമ്മൾ പറയുന്ന പോലെ എളുപ്പമല്ല, എങ്കിലും നമ്മളൊരു സാങ്കല്പികമായ സാഹചര്യത്തെ മുൻനിർത്തിയാണ് ഈ പറയുന്നത്. ഭാവിയിൽ ഒരു യുദ്ധമുണ്ടായി നമുക്കങ്ങനെ പിടിച്ചെടുക്കണം, രാജ്യത്തിനെ എക്സ്പാൻഡ് ചെയ്യണമെന്ന് തോന്നിയാൽ ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും സുപ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം പിടിച്ചെടുക്കുക, പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ ലയിപ്പിക്കുന്നത് വിഡിത്തമായിരിക്കും.
പിന്നെ ഇനി നമുക്ക് നയതന്ത്ര തലത്തിൽ ഭാവിയിൽ ഇന്ത്യയിൽ ലയിക്കാൻ സാധ്യതയുള്ള മൂന്ന് രാജ്യങ്ങളാണ് ശ്രീലങ്ക, നേപ്പാള്, ഭൂട്ടാൻ. ഭൂട്ടാൻ ചിലപ്പോൾ ചൈനയുടെ അധിനിവേശത്തെ ഭയന്നിട്ട് സിക്കിം ഇന്ത്യയുടെ ഭാഗമായതുപോലെ ഭാവിയിൽ ഇന്ത്യയുടെ ഭാഗമാകാൻ വലിയ സാധ്യത കാണുന്നുണ്ട്. നേപ്പാളിന്റെ കാര്യത്തിൽ തൽക്കാലം നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ചൈനയുടെ അധിനിവേശം പോലുള്ള എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ നേപ്പാളും ഇന്ത്യയുടെ ഭാഗമാകാൻ സാധ്യത ഭാവിയിൽ കാണുന്നുണ്ട്. സമാനമായ എന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ടായാൽ, നിലനിൽപ്പിനൊരു ഭീഷണി ഉണ്ടായാൽ മാത്രം ശ്രീലങ്കയും ചിലപ്പോൾ ഇന്ത്യയിൽ ചേരാം. ഇതൊക്കെ വിദൂര ഭാവിയിലുള്ള കാര്യങ്ങളാണ്. ഒരു സ്വതന്ത്രമായ രാജ്യവും അതിനി എത്ര ചെറുതായിക്കോട്ടെ എത്ര ദുർബലമായിക്കോട്ടെ, ഒരിക്കലും ഒരു സ്വതന്ത്രമായ രാജ്യം മറ്റൊരു രാജ്യത്തിൽ ഞങ്ങൾ ലയിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞ് പെട്ടെന്നൊന്നും വരില്ല. പ്രത്യേകിച്ച് ഈ കാലത്ത് അവരെപ്പോഴും അവരുടെ ആ ഒരു പ്രിവിലേജ് അനുഭവിക്കാൻ തന്നെ ശ്രമിക്കുകയുള്ളൂ, പ്രത്യേകിച്ച് അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസ്. അപ്പോ ജനഹിതത്തോടു കൂടിയാണെങ്കിൽ, ജനങ്ങളുടെ മെജോറിറ്റിയുടെ താല്പര്യപ്രകാരമാണെങ്കിൽ സമാധാനപരമായിട്ട് ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിൽ ലയിക്കാം. പിന്നെയുള്ള പോസിബിലിറ്റിയാണ് യുദ്ധം. ഇപ്പോ യുക്രൈന്റെ പ്രദേശങ്ങൾ എങ്ങനെയാണോ റഷ്യ പിടിച്ചെടുക്കുന്നത് അതുപോലെ. അപ്പോ പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം എത്ര എളുപ്പമൊന്നുമല്ല. അവരൊരു ആണവ ശക്തിയാണ്. നമ്മൾ അവരെത്ര ദുർബലമെന്ന് പറഞ്ഞാലും കയ്യിൽ ആണവായുധം ഉള്ളതുകൊണ്ട് ഓടിപ്പോയി അങ്ങ് ആക്രമിച്ച് പിടിക്കാനൊന്നും പറ്റില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനും മുകളിൽ നമുക്ക് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റിയാൽ, അതായത് ആണവായുധത്തെ മറികടക്കുന്ന ടെക്നോളജിക്കൽ ഒരു പുരോഗതി നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ, പാകിസ്ഥാന്റെ ആണവായുധം നമ്മുടെ മുമ്പിൽ ഒന്നുമല്ലാത്ത സ്ഥിതിയിലായി കഴിഞ്ഞാൽ ഇതൊക്കെ സാധ്യമാകും. ബംഗ്ലാദേശിന്റെ കേസിലും അത് തന്നെയാണ്. നമുക്ക് ചിക്കൻ നെക്ക് കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാം. അതുപോലെ ബംഗാൾ ഉൾക്കടലിലുള്ള അവരുടെ സ്വാധീനത്തെ കുറയ്ക്കാൻ ആ പ്രദേശങ്ങൾ, സമുദ്രവുമായി ചേർന്ന് വരുന്ന പ്രദേശങ്ങൾ കൂടി കുറെ പിടിച്ചെടുക്കാം. ചിറ്റഗോങ്ങിന്റെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാം. ജനങ്ങളെ പൂർണ്ണമായിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് വിഡിത്തമായിരിക്കും. കാരണം അത്രയും വലിയ പോപ്പുലേഷൻ ഉണ്ട്, നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിനും അപ്പുറമായി പോകും. അങ്ങനെ ജനങ്ങൾ കൂടി വന്നാൽ വലിയ കുഴപ്പമില്ല എന്ന് പറയാവുന്നത് ഒന്ന് നമ്മുടെ പാക് അധീന കാശ്മീരാണ്. അവിടെയുള്ള മനുഷ്യര് അവരാരും എല്ലാവരും തീവ്രവാദികളൊന്നുമല്ല, നല്ല മനുഷ്യർ ഒരുപാട് പേരുണ്ട്. പാകിസ്ഥാനിലുള്ള കുറെ പേരാണ് അവിടെ തീവ്രവാദം നടത്തുന്നത്. കുറച്ച് പേര് അതിനകത്തുള്ളവരും ഉണ്ടാകാം. പക്ഷേ യുദ്ധമൊക്കെ ഉണ്ടായിട്ടാണ് പിടിച്ചെടുക്കുന്നതെങ്കിൽ ഇന്ത്യ വിരുദ്ധരൊന്നും അവിടെ നിൽക്കാൻ ശ്രമിക്കില്ല, പിന്നെ വിട്ട് ഓടാനേ നോക്കുള്ളൂ. പിന്നെ നേപ്പാള്, ഭൂട്ടാൻ, ശ്രീലങ്ക വലിയ കുഴപ്പമില്ല ഇന്ത്യയിൽ വന്നാൽ എന്ന് പറഞ്ഞ് അത്ര നല്ലതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല മനുഷ്യരെല്ലാവരും. ബട്ട് ഓക്കെ ഓക്കെയാണ്. ഇവിടുത്തെ പോപ്പുലേഷൻ ഇപ്പൊ നമ്മുടെ ബംഗ്ലാദേശും പാകിസ്ഥാനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ശ്രീലങ്ക വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ ബംഗ്ലാദേശിന്റെ അത്ര വലുതൊന്നും അല്ല ശ്രീലങ്ക. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് സ്ക്വയർ കിലോമീറ്റർ ആണ്. നേപ്പാള് ബംഗ്ലാദേശിനേക്കാൾ ഏറെക്കുറെ ബംഗ്ലാദേശിനൊപ്പത്തിനൊപ്പം വരുന്ന സൈസുള്ള രാജ്യമാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് മുകളിൽ സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുണ്ട്. ഭൂട്ടാൻ ഒരു നാൽപ്പതിനായിരം സ്ക്വയർ കിലോമീറ്ററിനടുത്ത് വലിപ്പമുള്ള ഒരു രാജ്യമാണ്. ശ്രീലങ്കയിൽ ഏകദേശം ഒരു രണ്ടേകാൽ കോടി പോപ്പുലേഷനാണുള്ളത്. അതുപോലെ തന്നെ നേപ്പാളിൽ ഏകദേശം ഒരു മൂന്നേകാൽ കോടി പോപ്പുലേഷൻ ഉണ്ട്. ഭൂട്ടാനിൽ ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം പോപ്പുലേഷനും ഉണ്ട്. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല, വലിയ പ്രദേശങ്ങൾ ഈ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. ഈവൻ മ്യാൻമാർ ഇന്ത്യയുടെ ഭാഗമായാൽ പോലും കുഴപ്പമില്ല. മ്യാൻമാറിൽ ഏകദേശം അമ്പത്തിയഞ്ച് മില്യൺ, അതായത് ഏതാണ്ട് അഞ്ചര കോടിയാണ് മ്യാൻമാറിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. എന്നാൽ അവരുടെ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആറ് ലക്ഷത്തി എഴുപത്തി ആറായിരം സ്ക്വയർ കിലോമീറ്ററിന് മുകളിൽ വരും. പക്ഷെ മ്യാൻമാറിനകത്ത് ഒരുപാട് എത്നിക് ഗ്രൂപ്പുകൾ ഉള്ളതുകൊണ്ട് നമ്മുടെ നോർത്ത് ഈസ്റ്റിലുള്ള അതേ പ്രശ്നങ്ങൾ മ്യാൻമാറിലും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. സോ മ്യാൻമാർ ഇന്ത്യയുടെ ഭാഗമാവുന്നത് അത്രയും നല്ലൊരു നല്ലൊരു സേഫ് ആയിട്ടുള്ള ടൈമിൽ പോപ്പുലേഷനിൽ മെജോറിറ്റിയും ഇന്ത്യയിൽ വരണമെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ അതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ. അതിപ്പോൾ ശ്രീലങ്കയായാലും നേപ്പാളാണെങ്കിലും ജനങ്ങൾ ഇത്രയും പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് അത്രയും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗമായ കുഴപ്പമില്ല. അല്ലാതെ ഒരിക്കലും നമുക്ക് ഒന്നിച്ചു ചേർന്നുകൊണ്ട് കാര്യമില്ല. നമ്മൾ നിർബന്ധിച്ച് പിടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തന്ത്രപ്രധാന മേഖലകൾ മാത്രം പിടിച്ചെടുക്കുക, ബാക്കിയുള്ള പ്രദേശത്തെ അങ്ങനെ അങ്ങ് വിടുക. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെന്ന് വെച്ചാൽ ഈ ജനങ്ങൾ നമുക്ക് തന്നെ ഭാവിയിൽ പ്രശ്നമായിട്ട് മാറും. ഇപ്പൊ യുദ്ധം നടക്കുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന ഭാഗങ്ങൾ നമ്മൾ യുദ്ധങ്ങളിൽ പിടിച്ചെടുക്കാറുണ്ട്, തിരിച്ചു കൊടുക്കാൻ പാടില്ല. പണ്ട് ഇന്ത്യ അങ്ങനെ കൊടുത്തത് വലിയ മണ്ടത്തരമായി പോയി. അപ്പൊ അങ്ങനെ തിരിച്ച് കൊടുക്കാത്ത രീതിയിൽ പിടിച്ചെടുക്കുക, ബാക്കി ഈ രാജ്യം എങ്ങനെ അവിടെ നിന്നോട്ടെ എന്ന് കരുതുക. അല്ലാതെ നമ്മൾ ഈ കാണുന്ന വിശാലമായ അഖണ്ഡ ഭാരതം നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഉണ്ടാവില്ല. ഒരുപക്ഷെ വിശാലമായ ഒരു രാജ്യമായിട്ട് അമേരിക്കയ്ക്ക് വേണമെങ്കിൽ കാനഡയും ഗ്രീൻലാൻഡിനെയും ഒക്കെ ചേർത്തിട്ടാകാൻ പറ്റും. കാരണം അവിടെ മെജോറിറ്റി ആൾക്കാരും ക്രിസ്ത്യൻസ് ആണ്, മെജോറിറ്റി അവർ വൈറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അതായത് ഒരേ ഗ്രൂപ്പാണ് അവർ. ഇപ്പം നമ്മൾ കാനഡ എടുത്താൽ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ സംസാരിക്കുന്നവരാണ്, അമേരിക്കയിലും അങ്ങനെയാണ്. അപ്പൊ അവരുടെ കൾച്ചർ, റൂട്ട് എല്ലാം സെയിം ആണ്. ഇപ്പൊ ഇന്ത്യയുടെ കേസ് പറയുമ്പോൾ അതിനോട് സാമ്യം പറയാവുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് നേപ്പാള് അല്ലെങ്കിൽ ഭൂട്ടാൻ അതല്ലെങ്കിൽ ശ്രീലങ്ക, അവിടെയൊക്കെ വേണമെങ്കിൽ അവർക്ക് ഇന്ത്യയുമായിട്ട് ഈ കൾച്ചറല്, മതം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്നിക്കാം. പക്ഷെ ഒരിക്കലും പാകിസ്ഥാനും ബംഗ്ലാദേശിനും അതിന് കഴിയില്ല. അവർ ഡിഫറൻ്റ് ആയിട്ടുള്ള മതമാണ് മെജോറിറ്റി. അപ്പൊ ഇന്ത്യയിലെ മതങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ അവർക്ക് പറ്റില്ല. അങ്ങനെയാണല്ലോ വിഭജനവും ഉണ്ടാവുന്നത് ഇന്ത്യ പാക്. അപ്പൊ അതുകൊണ്ട് അത് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ ഒരു മാറ്റവും വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മതപരമായിട്ട് വിഭജനമുണ്ടായ അതേ സിറ്റുവേഷൻ തന്നെയല്ലേ ഇന്നും. മതം തന്നെയാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഒക്കെ ഇടയിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ അഖണ്ഡ ഭാരതം എന്ന സ്വപ്നമൊന്നും നമ്മൾ വിചാരിക്കുന്ന കാഴ്ചപ്പാടിലൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറെ രീതിയിൽ നമുക്ക് രാജ്യത്തിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ സംഭവിച്ചാൽ അതൊരു പരിധിവരെ നമുക്ക് ഗുണമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.